അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി وشوقي أنت يا قطب الزمان وجودي مظهر الله سلطاني. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാന്റെ ആദ്യ പത്തിന്റെ അവസാനത്തിലേക്ക് നാം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവലുഹു റഹ്മ, ആദ്യത്തെ പത്ത് റഹ്മത്തിന്റെ പത്താണെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ അള്ളാഹുവിൻ്റെ റഹ്മത്ത് വാരിക്കോരി ചൊരിയുന്ന സമയങ്ങൾ, റഹ്മത്തിന്റെ സീസൺ എന്ന് നമുക്ക് പറയാം. ആപ്പിളിൻ്റെ സീസൺ, ഓറഞ്ചിൻ്റെ സീസൺ എന്നൊക്കെ പറഞ്ഞാൽ സുലഭമായി എവിടെയും അത് നമുക്ക് ലഭിക്കും എന്നാണല്ലോ നാം മനസ്സിലാക്കുന്നത്. ഇതുപോലെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് പതിവിലും കൂടുതലായി ലഭിക്കുന്ന സമയങ്ങളാണ് പരിശുദ്ധ റമദാന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ. അള്ളാഹുവിൻ്റെ റഹ്മത്ത് നേടിയെടുക്കാൻ പല മാർഗങ്ങളുമുണ്ട്. അതിൽ ഒന്നാണ് ഇർഹമൂ മൻ ഫിൽ അർൾ ഇർഹംകും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എന്നാൽ അള്ളാഹു നിങ്ങളോട് കരുണ കാട്ടും. മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റഹ്മഹുല്ലാ മഹാനവറുകളുടെ ഒരു അനുഭവം പറയുകയാണ്. അവിടുന്ന് ഹജ്ജ് നിർവഹിച്ചു. ഹജ്ജ് നിർവഹിച്ച ശേഷം ഹറമിൽ ഒന്ന് മയങ്ങിപ്പോയി, ഹറമിൽ വെച്ച്. ആ സന്ദർഭത്തിൽ മഹാനവറുകൾ രണ്ട് മലക്കുകൾ ആകാശലോകത്ത് നിന്നും ഇറങ്ങി വരുന്നതായിട്ട് കാണുകയാണ്. എന്നിട്ട് മലക്കുകൾ പരസ്പരം സംസാരിക്കുന്നു. ഒരു മലക്ക് മറ്റേ മലക്കിനോട് ചോദിക്കുകയാണ്, ഈ പ്രാവശ്യം എത്ര ആളുകളാണ് ഹജ്ജിന് വന്നത് എന്നറിയുമോ? മറ്റേ മലക്ക് പറഞ്ഞു, അതെ, 6 ലക്ഷം ആളുകളാണ് ഇപ്രാവശ്യം. സിത്ത് മഅത്തി അൽഫ്, 6 ലക്ഷം ആളുകളാണ് ഇപ്രാവശ്യം ഹജ്ജിന് വന്നത്. എന്നാൽ അവരിൽ എത്ര ആളുകളുടെ ഹജ്ജ് സ്വീകരിക്കപ്പെട്ടു എന്നറിയുമോ? അപ്പോൾ മറ്റേ മലക്ക് പറഞ്ഞു, ആരുടെയും ഹജ്ജ് സ്വീകരിച്ചിട്ടില്ല. പക്ഷേ ദിമഷ്കിലുള്ള മുവഫഖ് എന്നുള്ള ഒരു ചെരുപ്പ് കുത്തിയുടെ പ്രവർത്തന ഫലമായി അയാൾ ചെയ്ത അമൽ കാരണമായി അള്ളാഹു ഈ 6 ലക്ഷം പേരുടെയും ഹജ്ജ് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ആ മലക്കുകൾ തമ്മിൽ ഇങ്ങനെ സംഭാഷണം നടത്തുകയാണ്.
മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക്ക് റഹിമഹുല്ലാ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. അദ്ദേഹം ദിമഷ്ക് ലക്ഷ്യം വെച്ച് യാത്ര ചെയ്തു. അവിടെ എത്തി മുവഫഖ് എന്നുള്ള ആ ചെരുപ്പ് കുത്തിയെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു. അയാളെ സമീപിച്ച് ചോദിച്ചു, നിങ്ങൾ എന്ത് പുണ്യപ്രവർത്തനമാണ് ചെയ്തത്? ഹറമിൽ വെച്ച് മഹാനവറുകൾ കണ്ട കാഴ്ചയും മറ്റും അയാളോട് വിശദീകരിച്ചു കൊടുത്തു. നിങ്ങൾ ചെയ്ത അമൽ കാരണമായി 6 ലക്ഷം ഹാജിമാരുടെ അമൽ അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു, ഹജ്ജ് അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു. അതിനും വേണ്ടുന്ന എന്ത് പുണ്യപ്രവൃത്തിയാണ് അങ്ങ് ചെയ്തത് എന്ന് മഹാനവറുകൾ ആ ചെരുപ്പ് കുത്തിയോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഏറെ നാളായി ഹജ്ജിന് വരാൻ ആഗ്രഹിച്ച് കഴിയുകയാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ പൈസ ഇല്ല, എൻ്റെ ജോലി ചെരുപ്പ് കുത്തലാണ്, ചെരുപ്പ് തുന്നിക്കൊടുക്കലാണ്. അങ്ങനെ ഞാൻ അല്പാൽപമായി കൂട്ടിവെച്ച് 300 ദിർഹം എൻ്റെ കൈവശം ഈ പ്രാവശ്യം ഹജ്ജിന് പോകാൻ വേണ്ടി ഞാൻ ഒരുക്കി കൂട്ടിവെച്ചു. അങ്ങനെ ഇരിക്കവെയാണ് എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു ഈ സമയം. അപ്പോൾ അയലത്തെ വീട്ടിൽ നിന്നും ഇറച്ചിയുടെ, നല്ല വെന്ത ഇറച്ചിയുടെ മണം, പാകം ചെയ്ത ഇറച്ചിയുടെ മണം നമ്മുടെ വീട്ടിലേക്ക് അടിച്ചു വീശി. ഭാര്യയ്ക്ക് ആ മണം ശ്വസിച്ചപ്പോൾ അവൾക്ക് ഇറച്ചി കഴിച്ചേ പറ്റൂ എന്നുള്ള നിർബന്ധം ആയി. സാധാരണ ഗർഭിണികളായ സ്ത്രീകൾക്കറിയാമല്ലോ, അവർക്കെന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് കിട്ടിയേ അടങ്ങൂ, അത് തന്നെ കിട്ടണം. വേറെ ഏതെങ്കിലും മാംസം കഴിച്ചാൽ പറ്റില്ല. എവിടെ നിന്നാണോ ആ മണം വന്നത് അത് കഴിക്കണം. അത് അവരുടെ ഒരു പിടിവാശിയാണ്. അള്ളാഹു അതിന് പിന്നിൽ എന്തൊക്കെയോ ഹിക്മത്തുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ അയലത്ത് വീട്ടിലേക്ക് ചെന്നു. ആ വീട്ടുകാരിയോട് പറഞ്ഞു, എൻ്റെ ഭാര്യ ഗർഭിണിയാണ്, നിങ്ങളുടെ വീട്ടിൽ പാകം ചെയ്ത ഇറച്ചിയുടെ മണം ഞങ്ങളുടെ വീട്ടിലെത്തി, അതുകൊണ്ട് അവർക്കൊരല്പം അതിൽ നിന്ന് തരണം എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞങ്ങളുടെ രഹസ്യം നിങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തേണ്ടി വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ കുട്ടികൾക്ക് ഉപ്പയില്ല, ഞങ്ങളുടെ വീട് വളരെ കഷ്ടപ്പെട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 3 ദിവസമായി ഞങ്ങളിവിടെ ഭക്ഷണം പാചകം ചെയ്തിട്ട് കുട്ടികൾ പട്ടിണിയിലാണ്. അങ്ങനെ ഞാൻ ഇന്ന് പുറത്തേക്ക് പോയി തെരുവിൽ ചത്തുകിടന്ന ഒരു കഴുതയുടെ ഒരു ശരീരഭാഗം ഒരല്പം വെട്ടിയെടുത്ത് ആ മാംസം കൊണ്ടുവന്ന് പാചകം ചെയ്ത് കുട്ടികളെ വിശപ്പടക്കാൻ ശ്രമിക്കുകയാണ് എന്ന് ആ സ്ത്രീ പറഞ്ഞു. ഇത് ഞങ്ങൾക്ക് ഹലാലും നിങ്ങൾക്ക് ഹറാമുമാണ്, ഞങ്ങൾ നിർബന്ധിതാവസ്ഥയിൽ കഴിക്കുകയാണ് ജീവൻ കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എങ്ങനെ നിങ്ങൾക്കിത് തരും എന്ന് ആ സ്ത്രീ പറഞ്ഞപ്പോൾ ആ ചെരുപ്പ് കുത്തി ആ മനുഷ്യൻ അദ്ദേഹം പറയുകയാണ്, ഞാൻ എൻ്റെ അയലത്ത് ഇങ്ങനൊരു സ്ത്രീയും ഒരു കുടുംബം ഇങ്ങനെ പട്ടിണി കിടക്കുമ്പോൾ ഞാനെന്ത് ഹജ്ജിന് പോവുകയാണ്.
എൻ്റെ ഹജ്ജ് ഇവിടെ തന്നെയാണെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് ചെന്നിട്ട് ആ 300 ദിർഹം എടുത്തുകൊണ്ടുവന്ന് ആ സ്ത്രീയെ ഏൽപ്പിച്ചു. ഇതുകൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ ഞാൻ പറഞ്ഞു. അതാണ് ഞാൻ ചെയ്ത പ്രവൃത്തി എന്ന് ഈ ചെരുപ്പ് കുത്തി മഹാനായ അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹു അൻഹുവിനോട് പറയുക. അപ്പോൾ ഇദ്ദേഹം ചെയ്ത ഈ ഒരു കാരുണ്യ പ്രവർത്തനം കാരണമായി 6 ലക്ഷം ഹാജിമാരുടെ ഹജ്ജ് അള്ളാഹു സ്വീകരിച്ചു. 6 ലക്ഷം ഹാജിമാരുടെ ഹജ്ജ് സ്വീകരിക്കാൻ ഈ ഒരു ചെരുപ്പ് കുത്തിയുടെ അമൽ കാരണമായി എന്നാണ് ഈ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ മഹാനായ ശൈഖുന ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളും അവിടുത്തെ പിൻഗാമിയായ സയ്യിദി മൗലാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളും ഈ വിഷയത്തിൽ വളരെ മുൻപന്തിയിലാണ് എന്ന് മഹാന്മാരെ അടുത്തറിയുന്ന എല്ലാവർക്കും അറിയാമല്ലോ. മഹാനവറുകൾ നടത്തുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ അതേക്കുറിച്ച് ഇവിടെ വിശദീകരിക്കുന്നില്ല. പക്ഷേ നാം അവരെ മാതൃകയാക്കിക്കൊണ്ട് പരിശുദ്ധ റമദാനാണ്, എല്ലാ സ്ഥലങ്ങളിലും സാധുക്കളായ ആളുകൾക്ക് വിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ട് കിറ്റ് വിതരണവും മറ്റുമൊക്കെ നടക്കാറുണ്ട്. നമ്മുടെ സ്റ്റഡി സെൻറ്ററിൻ്റെ യൂണിറ്റുകളുടെ കീഴിലും പല സ്ഥലങ്ങളിലും അങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. അതെല്ലാം അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ നമുക്ക് നേടിത്തരുന്ന സൽപ്രവർത്തികളാണ് എന്നുകൂടി സാന്ദർഭികമായി നാം മനസ്സിലാക്കുക. ഏറ്റവും വലിയ റഹ്മത്ത് എന്ന് പറയുന്നത് മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. റഹ്മത്തുൽ ലിൽ ആലമീൻ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായിട്ടാണ് നബിയെ അങ്ങേ ഞാൻ നിയോഗിച്ചിട്ടുള്ളതെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിൻ്റെ റസൂലാണ് ഏറ്റവും വലിയ റഹ്മത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ആ റഹ്മത്തിലേക്ക് എത്തിക്കുന്ന വിശുദ്ധ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന പരിശുദ്ധമായ കലിമത്തു തൗഹീദ്, അതാണ് നമ്മുടെ മഹാൻ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അത് അമലിലൂടെ മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന റഹ്മത്തിലേക്ക് വളരെ കൂടുതൽ അടുക്കാൻ പറ്റുന്ന ഒരു അമലാണ് മഹാൻ നമുക്ക് നൽകിയിട്ടുള്ളത്. ആ അമൽ ദായിമാക്കി നമ്മുടെ ഹൃദയം ശുദ്ധിയാക്കി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന റഹ്മത്തിലേക്ക് അണയുവാൻ നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.